ചാലക്കുടി ഉപജില്ല വിദ്യാഭ്യാസ ഓഫീസ് സമുച്ചയം ഉദ്ഘാടനത്തിനൊരുങ്ങി. ഉദ്ഘാടനത്തിന്റെ സംഘാടക സമിതി രൂപീകരിച്ചു. ഒക്ടോബർ ആദ്യവാരം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓഫീസ് സമുച്ചയം ഉദ്ഘാടനം ചെയ്യുന്നതാണ്. സംഘാടക സമിതി യോഗം നഗരസഭാ ചെയർമാൻ എബി ജോർജ് ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് വേണു കണ്ഠരുമഠത്തിൽ അധ്യക്ഷത വഹിച്ചു. തൃശൂർ വിദ്യാഭ്യാസ ഉപഡയറക്ടർ എ കെ അജിതകുമാരി, ചാലക്കുടി വിദ്യാഭ്യാസ ഓഫീസർ നിഷ പി ബി എന്നിവർ പദ്ധതി വിശദീകരണം നടത്തി. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ എം എം അനിൽകുമാർ, ദീപു ദിനേശ്, കൗൺസിലർ നിത പോൾ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ എം എസ് സുനിത, പ്രിൻസി ഫ്രാൻസിസ്, മായ ശിവദാസൻ, റാണി ജോൺ തുടങ്ങിയവർ സംസാരിച്ചു. ജനപ്രതിനിധികൾ, വിവിധ സംഘടനാ പ്രതിനിധികൾ, പ്രിൻസിപ്പാൾമാർ, പ്രധാനാധ്യാപകർ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ പരിപാടിയുടെ വിജയത്തിനായി സംഘാടക സമിതിയും സബ് കമ്മിറ്റികളും രൂപീകരിച്ചു.
നിർമ്മാണം ആരംഭിച്ചത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് ഈ പരിപാടി നടത്താനായിട്ട് എത്തിച്ചേരുന്നതെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. കേരള സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വരുമ്പോൾ അർഹമായ ഒരു പ്രാധാന്യത്തോടെ അത് നടത്തേണ്ടത് നമ്മുടെ എല്ലാവരുടെയും വലിയ ഉത്തരവാദിത്തമാണ്.